നിർമ്മല ഹൈസ്ക്കൂൾ muvattupuzha പൂർവ്വ വിദ്യാർത്ഥി സുവർണ ജൂബിലി സംഗമം അവിസ്മരണീയമായി. 1975 എസ്എസ്എൽസി ബാച്ചിലെ സുഹൃത്ത് സംഗമം അവിസ്മരണീയമാക്കി 75-ലെ പൂർവ്വ വിദ്യാർത്ഥികൾ. 75-ലെ ബാച്ചിലെ 75ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത മഹാസംഗമം MLA doctor Mathew Kuzhalnadan ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ മുൻ കോതമംഗലം രൂപത വികാരി ജനറലും വാർഡനുമായ മോൺസ് ചെറിയാൻ കാഞ്ഞിരക്കൊമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ കുര്യാക്കോസ് ചെറുപറമ്പിൽ, എ.എം. ജോസ്, സിസ്റ്റർ കുസ്മോസ്, മേരിക്കുട്ടി ജോർജ്, അന്നക്കുട്ടി, ടെസി പോൾ എന്നിവർ സ്കൂൾ അധ്യാപന കാലഘട്ടം ചാരിതാർത്ഥ്യപൂർവ്വം സ്മരിച്ചു. വിദ്യാർത്ഥികളായ കോതമംഗലം രൂപത ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി മോൺസ് പയസ് മലേക്കണ്ടം 75-ലെ സ്കൂൾ ജീവിതാനുഭവങ്ങൾ സരസമായി അനുസ്മരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ അഡ്വക്കേറ്റ് ബിനോയ് തോമസ്, ബിസിനസ് പ്രമുഖരായ ജെറാൾഡ് കാക്കനാട്ടൻ, ജീവൻ പട്ടാസ്, ജനത രഘു, കാലടി ശ്രീ ശങ്കര വിദ്യാഭ്യാസ സ്ഥാപന ഡയറക്ടർ അഡ്വക്കേറ്റ് അനന്തനാരായണൻ അയ്യർ, ലണ്ടനിലെ പ്രമുഖ ഡോക്ടർ ജോൺസ് കുര്യൻ, ശ്രീമതി രമ എൽ, സിറിൽ എമ്മാനുവൽ, പി ശശികുമാർ, ലളിത ചെന്നൈ, കുമാരി എൻ തുടങ്ങിയവർ ഓർമ്മകൾ പങ്കുവച്ചു. അധ്യാപകരെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. പങ്കെടുത്ത സഹപാഠികളെയെല്ലാം പരസ്പരം മൊമന്റോ കൈമാറി നൽകി ബഹുമാനിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ബെന്നി മാത്യു, ജോൺസൺ PV, George Malekudi, Thampuran Manjoor, George Kochukudi, Sudha Chandran, Balu Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. ശ്രീ വിജയകുമാർ തന്റെ മനോഹരമായ കുച്ചിപ്പുടി നൃത്തത്തിലൂടെ സദസ്സിന്റെ മനം കവർന്നു. സിസ്റ്റർ സെലിൻ പോൾ ഡോക്ടർ റാണിയുടെ ഇംഗ്ലീഷ് കവിത മനോഹരമായി ആലപിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എസ് ഇമ്മാനുവൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സെക്രട്ടറി ഡോക്ടർ സുമി ഇമ്മാനുവൽ സ്വാഗതവും coordinator block panchayat member doctor Jose Augustine നന്ദിയും രേഖപ്പെടുത്തി.